അഞ്ചൽ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റായിരുന്ന കെ.എൻ. വാസവൻ അനുസ്മരണം നടത്തി. അഞ്ചൽ പനയഞ്ചേരി കെ.എൻ. വാസവൻ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
അഞ്ചൽ പനയഞ്ചേരി കെ.എൻ. വാസവൻ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് കെ.എൻ. വാസവൻ ദിനം ആചരിച്ചത്. അഞ്ചൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ പ്രസിഡന്റായിരുന്നു കെ.എൻ. വാസവൻ. പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവ സംഘടിപ്പിച്ചു. ലൈബ്രറി പ്രസിഡന്റ് സി ഹരി അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം വന്നവരും അതിനു മുമ്പ് വന്നവരും നടത്തിയ പ്രവർത്തനങ്ങളെക്കാൾ വളരെ മികച്ച ഒരു പ്രവർത്തനം അഞ്ചൽ പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ അഞ്ചലിന്റെ പ്രധാന ബസ് സ്റ്റാൻഡ്, അതോടൊപ്പം തന്നെ അഞ്ചലിലെ പൊതു വികസനത്തിനാവശ്യമായിട്ടുള്ള മിനി സ്റ്റേഷൻ നിലനിൽക്കുന്ന സ്ഥലം.
മൊയ്തു അഞ്ചൽ അധ്യക്ഷത വഹിച്ചു. ഹാരിസ് കാര്യത്ത്, ഗിരിജാ മുരളി, മംഗളാനന്ദൻ, കെ.കെ. ജ്യോതി, മുരളീധരൻ നായർ, സുനിതകുമാരി, അശോകൻ, ലത്തീഫ്, നാസർ, നസീമ താജ് എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.